നമസ്കാരം. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു വാർത്ത ഇന്ന് വെളുപ്പിനെ കേൾക്കേണ്ടി വന്നു. thrissur ജില്ലയിലെ സിറാജുലും ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഒരു അധ്യാപിക എന്ന് ഇവരൊക്കെ പറയുന്നു വാർത്തയിൽ. പക്ഷേ അവരെ അധ്യാപിക എന്ന് ഞാൻ വിശേഷിപ്പിക്കില്ല. കുട്ടികൾക്ക് പാഠപുസ്തകം പറഞ്ഞു കൊടുക്കുന്ന സ്ത്രീ. അവർ വാട്സപ്പ് ഗ്രൂപ്പിൽ രക്ഷകർത്താക്കൾക്ക് ഒരു സന്ദേശം അയച്ചിരിക്കുകയാണ്. ഓണം സെലിബ്രേഷന് നമ്മുടെ കുട്ടികളെ പങ്കെടുപ്പിക്കരുത്, മുസ്ലിം കുട്ടികളെ പങ്കെടുപ്പിക്കരുത്, ഇത് ഹിന്ദുക്കളുടെ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ആഘോഷമാണ് ഓണം, അപ്പോൾ അത് ഹിന്ദുക്കൾക്കുള്ളതാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും വേഷവിധാനത്തിലോ മറ്റാഘോഷങ്ങളിലൂടെയോ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിലൂടെയോ നമ്മൾ ഒരിക്കലും, മുസ്ലിം കുട്ടികൾ ഒരിക്കലും അതിൽ പങ്കാളികളാകരുത്, ആകാതെ ശ്രദ്ധിക്കണമെന്ന് അവിടെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സ്ത്രീ, അധ്യാപിക എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്ന ഒരു സ്ത്രീ പറയുകയാണ്.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല.
ഇതിൽ അത്ഭുതം കൂറാതെ നിവൃത്തിയില്ല. കാരണം ഇങ്ങനെ ഒരു കാര്യം ആദ്യമായിട്ട് കേൾക്കുകയാണ്. മനുഷ്യർ ഒരുപാട് അധപ്പതിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരം ഒരു വാർത്ത ഒരു അധ്യാപികയുടെ വായിൽ നിന്ന് ഇത്തരം ഒരു കാര്യം വരുന്നത് ആദ്യമായിട്ട് കേൾക്കുകയാണ്.
സെലിബ്രേഷനിൽ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും.
ജാതിയും മതവും നോക്കാതെ മനുഷ്യരെല്ലാവരും ഒരുപോലെ കേരളത്തിൽ ഒരു ആഘോഷം ആസ്വദിക്കുന്നുണ്ടെങ്കിൽ അത് ഓണമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓണം മലയാളികളുടെ ദേശീയോത്സവമാണ് എന്ന ആ ക്ലീഷേ സെന്റൻസ് ഇല്ലാത്ത ഓണത്തെ പറ്റിയുള്ള ഒരു പ്രസംഗം പോലും നമ്മുടെ കൊച്ചുകുട്ടികളാണെങ്കിലും പറയാറില്ല. ആ ഒരു അവസ്ഥയിൽ ഇതെന്താണ്, ഇതിപ്പോ ഭാരതാംബയുടെ കാര്യം എടുത്തിട്ടതുപോലെ എന്തോ ഒരു ആശയക്കുഴപ്പം കുട്ടികളുടെ ഇടയിൽ സൃഷ്ടിക്കത്തക്ക വിധത്തിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന, അങ്ങനെ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു വ്യക്തി തന്നെ ചെയ്തു എന്ന് പറയുമ്പോൾ വളരെ വലിയൊരു തെറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. ശിക്ഷാർഹമായിട്ടുള്ള ഒരു ദ്രോഹമാണ് അവർ ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞതൊരു മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ ഹിന്ദു ആണോ എന്നുള്ളതൊന്നും എൻ്റെ വിഷയമല്ല. അവർ പറഞ്ഞ കാര്യം എന്താണ് എന്നതാണ്. കുട്ടികൾക്കിടയിൽ വേർതിരിവ്, ഞാൻ വേറെ നീ വേറെ, അത് നിന്റേതല്ല, ഇതാണ് എൻ്റെത്, നീ അതാണ് ചെയ്യേണ്ടത്, ഇത് നീ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. മനുഷ്യർക്കിടയിൽ ആ വേർതിരിവുണ്ടാക്കുകയാണ് മനഃപൂർവ്വം. അപ്പോൾ ഇവർക്കൊക്കെ എതിരെ കൂടി ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ജാസ്മിൻ ജാഫറിനെതിരെ വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടന്നല്ലോ. അവൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനേക്കാൾ മുമ്പ് ഈ അധ്യാപിക എന്ന് പറയുന്ന ഈ സ്ത്രീക്കെതിരെയാണ് നടപടി സ്വീകരിക്കേണ്ടത്. നാലക്ഷരം പഠിച്ചത് കൊണ്ട് മാത്രം, അത് ഏതെങ്കിലും ഒരു പരീക്ഷയിലോ ഇന്റർവ്യൂവിലോ ചെന്ന് ഛർദ്ദിച്ചത് കൊണ്ട് മാത്രം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു പദവിയല്ല അധ്യാപകൻ്റേത്, അധ്യാപികയുടേത് എന്ന് ഇനിയെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ മനസ്സിലാക്കണം. ഈ PSCയുടെ ഒരു എക്സാം കഴിഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂവിന് ഞാൻ പങ്കെടുത്തായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പിള്ളേരെ പഠിപ്പിക്കുന്ന കാര്യം അതെങ്ങനെ കുട്ടികളിൽ എത്തിക്കാം, ഈ ആശയം എങ്ങനെ കുട്ടികളിൽ എത്തിക്കാം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ജോലിക്ക് വേണ്ടിയല്ല ഞാൻ ഇവിടെ വന്നത്, അതിനെ ഞാൻ നിസ്സാരമാക്കി പറയുകയല്ല സർക്കാർ ജോലിയെ, ചിലർ അങ്ങനെ ഇനി വന്ന് പറയും. ഞാൻ പറഞ്ഞത് കുട്ടികളെ എന്താണ് പഠിപ്പിക്കേണ്ടത് എന്നാണ് ഒരു അധ്യാപിക ആദ്യം പഠിക്കേണ്ടത്. എന്തിനാണ് കുട്ടികളെ അത് പഠിപ്പിക്കുന്നത്, എങ്ങനെയാണത് പഠിപ്പിക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായതിനു ശേഷം മാത്രമാണ് ഒരു ടേബിൾ എന്നൊരാശയം കുട്ടികളിലേക്ക് എങ്ങനെ ഒരു ഇംഗ്ലീഷ് അധ്യാപികയ്ക്ക് എത്തിക്കാം എന്ന നിങ്ങളുടെ ചോദ്യത്തിന് അതിനുശേഷം മാത്രമേ പ്രസക്തിയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല PSC മെമ്പേഴ്സിന്. ഈ സ്ത്രീയെയൊക്കെ, ഇവളെയൊക്കെ ഞാൻ അങ്ങനെ തന്നെ പറയും, ഒരു അധ്യാപിക എന്ന് വിശേഷിപ്പിക്കുന്നവരെ ആദ്യം കരണത്തടി കൊടുക്കണം. നമ്മുടെയൊക്കെ എത്ര അധ്യാപകരെ നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതൊക്കെ പോട്ടെ, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. പിന്നെ ഞാൻ വർഗീയത പറഞ്ഞെന്നാകും. ഇതിനെപ്പറ്റിയൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെ മിണ്ടാതിരിക്കും? അതേ സമയത്ത് കേട്ടോ, ഒരു ഉസ്താദ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരിക്കുന്ന ഞാൻ കേട്ടു. സാധാരണ ഞാൻ കേട്ടിട്ടുള്ളതിൽ ഭൂരിപക്ഷം പേരും ഈ മതപ്രഭാഷണം നടത്തുന്ന ആ ഒരു സ്റ്റൈലിൽ ആ ടോൺ പോലും ഉപേക്ഷിക്കാൻ അവർക്ക് സാധിക്കാറില്ല. അത് പറഞ്ഞ് ശീലിച്ചത് കൊണ്ടായിരിക്കും. പിന്നെ വെറുതെ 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 അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ ഓരോ സെന്റൻസിനിടയിലും കുത്തി നിറച്ചൊക്കെ സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഒരു സാധാരണ മനുഷ്യനെ പോലെ സംസാരിക്കുന്ന ഒരു ഉസ്താദിനെ ഇന്നലെ കണ്ടു. ജാസ്മിൻ ജാഫർ ഗുരുവായൂർ ക്ഷേത്രക്കുളം ഉപയോഗിച്ചു, ദുരുപയോഗിച്ചു, അവിടെ റീൽസ് ചിത്രീകരണമൊക്കെ നടത്തി. അതിനെതിരെ ഭയങ്കര പ്രശ്നമൊക്കെയായി ദേവസ്വം കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തു. അവർ നിയമപരമായിട്ട് നീങ്ങി. അവിടെ ഇനിയിപ്പോ എല്ലാം ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രമേ ഭക്തർക്ക് അവിടെ പ്രവേശനമുള്ളൂ എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നതിനെ കുറിച്ച് ഈ ഉസ്താദ് പ്രതികരിക്കുകയാണ് ആ ഒരു വിഷയത്തോട്.
വളരെ നല്ല കാര്യം. ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ഈ ശുദ്ധികർമ്മത്തിന് ആവശ്യമായി വരുന്ന മുഴുവൻ ചെലവുകൾ കൂടി ഇവരെ കൊണ്ട് വഹിപ്പിക്കണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ആ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് ഒരുപാട് മുസ്ലിങ്ങൾ കച്ചവടം ചെയ്ത് ജീവിക്കുന്നുണ്ട്. അവരൊക്കെ ആ ഒരു ക്ഷേത്രത്തിൽ വരുന്ന വിശ്വാസികളെ ആശ്രയിച്ചാണ്, അത് പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. എന്തിനാണ് ലഹള ഉണ്ടാക്കാൻ വേണ്ടി, ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ആരാധനാലയങ്ങളിലേക്ക് വലിഞ്ഞു കയറി ചെല്ലുന്നത്?
ചില ആളുകൾ പറയുന്നു ജാസ്മിൻ ജാഫർ ആയതുകൊണ്ടാണ്, തട്ടമിട്ട പെൺകുട്ടി ആയതുകൊണ്ടാണ് ഈ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിനെയൊക്കെ സമ്മതിക്കണം. ഇതിപ്പോൾ തുടങ്ങിയതാണ് ഈ സോക്കേട്. ഇത്
അത്രത്തോളം നിങ്ങൾക്ക് പക്ഷെ ഹിന്ദുമതത്തോടങ്ങോട്ട് ആസക്തി ആയെങ്കിൽ, ആകൃഷ്ടയായെങ്കിൽ, അല്ലെങ്കിൽ ഭക്തി മൂത്തെങ്കിൽ നിങ്ങൾ മതം മാറുക, നിങ്ങളുടെ വിശ്വാസം മാറുക, പിന്നെ നിങ്ങൾക്ക് യഥേഷ്ടം അവിടെ പ്രവേശിക്കാമല്ലോ. അവിടെയുള്ള മനുഷ്യർ അല്ലെങ്കിൽ ഈ ഹിന്ദു സഹോദരങ്ങൾ സഹിഷ്ണുതയുള്ളവരായതുകൊണ്ടും സംസ്കാരമുള്ളവരായതുകൊണ്ടും നിയമപരമായിട്ട് പോയി വേറെ വലിയൊരു ലഹള ബഹളം ഇവിടെ ഉണ്ടാക്കിയില്ല.
ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിയാണെങ്കിലും അല്ലെങ്കിൽ ഹൈന്ദവ സഹോദരങ്ങൾ കുറേയേറെയൊക്കെ നന്മയുള്ള മനുഷ്യരുള്ളത് കൊണ്ടാണ് ഇതൊന്നും ഈ നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാകാത്തത്.
അല്ലെങ്കിൽ ആരെങ്കിലും സമ്മതിക്കുമോ? അവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഇതൊന്നും പാടില്ല, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത ചില ക്ഷേത്രങ്ങൾ ഇവിടെ ഉണ്ട്, അവിടെ തന്നെ പോകണമെന്ന് കുറെ പേർ ശഠിക്കുന്നു. അതിന്റെ പിന്നിൽ ഏതായാലും അവരുടെ വിശ്വാസമല്ല ഉള്ളത്. അല്ലാതെ എത്രയോ നമ്മൾ ഈ ടൂറിസ്റ്റുകളൊക്കെ വന്നു പോകുന്ന എത്രയോ ക്ഷേത്രങ്ങളുണ്ട്, എല്ലാവർക്കും പ്രവേശനമുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ ഇന്ത്യയിലുണ്ട്. അവിടെയൊക്കെ ചെന്ന് കയറാം, അവിടെയൊക്കെ ചെന്ന് കാണാം, ആസ്വദിക്കാം. പക്ഷെ അവിടെ ഒന്നും പോകേണ്ട, എവിടെ പ്രവേശനം നിഷേധിച്ചിട്ടുണ്ടോ അവിടെ തന്നെ നമുക്ക് പോകണമെന്ന് പറയുന്നത് അപ്പോൾ നിങ്ങളുടെ ഭക്തിയല്ല എന്ന് കൃത്യമായിട്ട് ആ ഉസ്താദ് പറയുന്നുണ്ട്. പണ്ടൊക്കെ ലേബർ ഇന്ത്യ നമുക്കൊരു പഠന സഹായി ഉണ്ടായിരുന്നു പഠിക്കുന്ന സമയത്ത്. അതിന്റെ ഏറ്റവും ബാക്കിലത്തെ പേജിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഈ പേജ് വായിക്കരുത് എന്ന് വലിയ അക്ഷരത്തിൽ എഴുതി വെക്കും. അത് കിട്ടിയാൽ ഉടനെ ഏറ്റവും ആദ്യം ആ പേജായിരിക്കും വായിക്കുന്നത്. കാരണം ഇത് വായിക്കരുത് എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുട്ടികൾ വായിച്ചിരിക്കേണ്ട പോയിന്റുകളാണ്. അങ്ങനെ എഴുതിയെങ്കിൽ മാത്രമേ ആ പേജ് വായിക്കുകയുള്ളൂ എന്നതാണ് അതിനകത്തെ സൈക്കോളജി എന്ന് പറഞ്ഞതുപോലെ എന്ത് കാണരുത് എന്ത് ചെയ്യരുത് എന്ന് പറയുന്നത് ചെയ്യാനുള്ള ഒരു ത്വര നമുക്കുണ്ട്. ഈ ജാസ്മിൻ ജാഫറുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം വന്നപ്പോൾ കുറെ ആളുകൾ ചോദിച്ചു, എത്ര എല്ലാ മതത്തിൽപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്നും വരുന്ന നോട്ടാണല്ലോ അങ്ങോട്ട് പോകുന്നത്, ഇങ്ങനെ ഒരു യുക്തിയുമില്ലാത്ത കുറെ ന്യായീകരണങ്ങൾ ഇതിന് പിന്നാലെ നിരത്തുന്നത് കണ്ടു. അവിടെ പോയാൽ എന്താ കുഴപ്പം, അങ്ങനെ ചെയ്താൽ ഇപ്പൊ എന്താ കുഴപ്പം എന്ന് വാദിക്കുന്നവരോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, അവിടെ പോയില്ലെങ്കിൽ എന്താ ഇപ്പൊ കുഴപ്പം? ഇവർക്ക് വേറെ എന്തെങ്കിലും സംഭവിക്കാൻ പോവോ? ഇവർക്ക് റീൽസ് എടുക്കാൻ പറ്റില്ലേ? വേറെ സ്ഥലങ്ങളൊന്നും ഇന്ത്യയിൽ ഇല്ലേ? ഏതായാലും ഞാൻ ഈ വിഷയം സംസാരിച്ച് വന്ന ഉസ്താദിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ജാസ്മിൻ ജാഫറിന്റെ വിഷയം വീണ്ടും എടുത്തിട്ടത്. അപ്പോൾ ഈ അധ്യാപിക എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ത്രീയെ പറ്റിയാണ് സംസാരിക്കാനുള്ളത്. ഇവരെ പോലെയുള്ള വിഷങ്ങളാണ് നമ്മുടെ കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ നശിച്ചു പോകാൻ കേരളത്തിന് വേറൊന്നും ആവശ്യമില്ല. ഇവർക്കെതിരെ സർക്കാർ തലത്തിൽ വളരെ കർശനമായിട്ടുള്ള നിയമ നടപടി തന്നെ സ്വീകരിക്കണം. വർഗീയ കലാപമുണ്ടാക്കാൻ, ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ കുട്ടികളുടെ മനസ്സിൽ വിഷം കുത്തിവെക്കാൻ ഡയറക്റ്റായിട്ട് അവിടെ ഒരു കുറുക്ക് വഴിയും അവർ സ്വീകരിച്ചില്ല. വളരെ ഡയറക്റ്റായിട്ട് പറയുകയാണ്, ഇത് നമ്മുടെ അല്ല, ഓണം നമ്മുടേതല്ല, അവരുടേതാണ്, നമ്മളിതിൽ പങ്കെടുക്കരുത്. ഇത്തരം വിവരദോഷികളെ വെച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളുകാരുടെ നിലവാരം എല്ലാവരും പരിശോധിക്കുക. ഇത്രയും നിലവാരമില്ലാത്ത സ്കൂളുകളിൽ കുട്ടികളെ വിടാതിരിക്കുക. ഇതിനേക്കാൾ ഭേദം അവർ വിദ്യാഭ്യാസം ചെയ്യാതെ വീട്ടിലിരിക്കുന്നതാണ്. അതുവരെ വേർതിരിവ് ഇല്ലാതിരുന്ന അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ചിന്തിക്കാതിരുന്ന കുട്ടികളുടെ മനസ്സിലേക്കൊരു ചിന്ത ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ചിന്തിക്കാതിരുന്ന രക്ഷകർത്താക്കളുടെ മനസ്സിലേക്കൊരു ചിന്ത പഠിപ്പിച്ചു കൊടുക്കേണ്ട ആള് ഇട്ട് കൊടുക്കുകയാണ്. അടക്കാനാവാത്ത എൻ്റെ രോഷം ഞാൻ പ്രകടിപ്പിക്കുന്നു, എൻ്റെ പ്രതിഷേധം അറിയിക്കുന്നു. അധ്യാപകർ എന്ന കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്ക് മുഴുവൻ അപമാനമുണ്ടാക്കുന്ന ഇത്തരം വിവരദോഷികളെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ നമ്മുടെ നാടിന് അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകർത്താക്കൾക്ക് സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.